എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 24-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കാത്തിരിപ്പിന് അവസാനമായിരിക്കുന്നു. സാമൂഹ്യ സുരക്ഷാ kshemapension വിതരണ ഉത്തരവ് എത്തി. പെൻഷൻ വിതരണ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷകരമായിട്ടുള്ള ഉത്തരവാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. രണ്ട് ഉത്തരവുകളാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തേത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ജൂലൈ മാസത്തെ സാമൂഹ്യ സുരക്ഷാ kshemapension അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ്. ഉത്തരവിലെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ഗുണഭോക്താക്കളുടെ താല്പര്യപ്രകാരം സാമൂഹ്യ സുരക്ഷാ kshemapension ബാങ്ക് അക്കൗണ്ട് വഴിയോ നേരിട്ടോ 2025 ജൂൺ മാസം ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിച്ച് വിതരണം ചെയ്തിട്ടുണ്ട്. 49,75,765 ഗുണഭോക്താക്കൾക്ക് 2025 ജൂലൈ മാസം ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിന് ആവശ്യമായ 731,91,20,900 രൂപയും NSAP national social assistant programme വഴി വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിവയിലെ 8,46,456 ഗുണഭോക്താക്കൾക്ക് NSAP വിഹിതം നൽകുന്നതിന് വേണ്ടി 24,30,89,800 രൂപയും അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് കേന്ദ്രവിഹിതം കുറവുള്ളവർക്ക് കുറയുന്ന 300, 200, 500 കുറവ് ലഭിക്കുമ്പോൾ അത് വിതരണം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള തുകയും സർക്കാർ മുൻകൂടായി അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. പെൻഷൻ 25/7/2025 വെള്ളിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കേണ്ടതും 31/7/2025-നുള്ളിൽ പൂർത്തിയാക്കേണ്ടതുമാണ്. വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക 10/8/2025-നകം Kerala state social security pension ലിമിറ്റഡിന്റെ പേരിൽ കേരള സ്റ്റേറ്റ് സഹകരണ ബാങ്കിൽ ഹെഡ് ഓഫീസിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടിലേക്ക് തിരിച്ചടക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. അടുത്ത പെൻഷൻ ഉത്തരവ് സർക്കാർ ധനസഹായം ഉപയോഗിച്ച് നൽകുന്ന ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളുടെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവാണ്. സംസ്ഥാനത്തെ സർക്കാർ ധനസഹായം ഉപയോഗിച്ച് നൽകുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനിലെ 6,30,916 ഗുണഭോക്താക്കൾക്ക് 2025 ജൂലൈ മാസത്തെ kshemapension വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ട് 99,36,39,900 രൂപയെ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഉത്തരവ് പ്രകാരവും പെൻഷൻ വിതരണം 25 മുതൽ ആരംഭിച്ച് 31-നുള്ളിൽ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു ആശ്വാസ വാർത്ത വന്നിരിക്കുകയാണ്. നാളെയും കൂടി ദുഃഖാചരണം, അതുപോലെ തന്നെ കർത്തവാവ് അവധി ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മറ്റന്നാൾ മുതലാണ് പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. 25-ാം തീയതി വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ kshemapension വിതരണം ആരംഭിക്കും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടി ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. കയ്യിൽ വിതരണം തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡു കാത്തിരിക്കുകയാണ് എല്ലാ ആളുകളും. ഇത് കാത്തിരിക്കുന്ന ആളുകൾക്ക് സന്തോഷകരമായിട്ട് മറ്റൊരു പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. കർഷകർക്ക് പ്രയോജനകരമാകുന്ന പുതിയൊരു പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന എന്ന പേരിലാണ് പുതിയ പദ്ധതി. 100 കർഷക ജില്ലകളെ വികസിപ്പിക്കാൻ ലക്ഷ്യമിട്ട് 24,000 കോടി രൂപ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നീക്കിവെച്ചു. രാജ്യമാകെ ഉള്ള 1.7 കോടി കർഷകർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. 6 വർഷം കൊണ്ട് ഘട്ടം ഘട്ടങ്ങളായിട്ട് പദ്ധതി നടപ്പിലാക്കുമെന്നാണ് പദ്ധതിയെക്കുറിച്ച് മന്ത്രിസഭാ യോഗത്തിന് ശേഷം വിളിച്ച വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ച കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചത്. കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് പദ്ധതിക്കായി പണം നീക്കിവെക്കാൻ തീരുമാനിച്ചത്. കാർഷിക രംഗത്തെ പ്രധാന 100 ജില്ലകൾ ഉൽപാദനം വർദ്ധിപ്പിക്കാനും സുരക്ഷിത കൃഷി വികസിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് പദ്ധതി. കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ ഇതു സംബന്ധിച്ച് പ്രഖ്യാപനം ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി Narendramodi യുടെ അധ്യക്ഷതയിലാണ് യോഗം കഴിഞ്ഞ ദിവസം ചേർന്നത്. രാജ്യത്തെ വിളവ് കുറഞ്ഞ കർഷക ജില്ലകളടക്കം ഉത്തേജിപ്പിക്കാനുള്ളത് കൂടിയാണ് പദ്ധതി. ഓരോ സംസ്ഥാനത്തെയും കുറഞ്ഞത് ഒരു ജില്ലയെങ്കിലും പദ്ധതിയുടെ ഭാഗമാക്കും. പദ്ധതി നടത്തിപ്പിനായി ജില്ലാ, സംസ്ഥാന, ദേശീയതല വിദഗ്ധ കമ്മിറ്റി രൂപീകരിക്കും. ഇതിലൂടെ മെച്ചപ്പെട്ട വിളവും മെച്ചപ്പെട്ട വരുമാനവും മെച്ചപ്പെട്ട ജീവിത നിലവാരവും കർഷകർക്ക് ഉറപ്പാക്കാനാകുമെന്നും വാർത്താ സമ്മേളനത്തിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. ജൂലൈ മാസം 23 കഴിയുമ്പോഴും PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പും വന്നിട്ടില്ല. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഒരാഴ്ച മുമ്പെങ്കിലും അറിയിപ്പ് ലഭിക്കാറുണ്ട്. പക്ഷേ ഈ മാസം അവസാനിക്കാൻ ഇനി 7-8 ദിവസം മാത്രമാണ് ഉള്ളത്. ഈ ദിവസത്തിനുള്ളിൽ തന്നെ PM Kisan Samman Nidhi നിർബന്ധമായും വിതരണം ചെയ്യേണ്ടതുണ്ട്. കാരണം പ്രഖ്യാപിച്ച 4 മാസത്തിൽ അവസാന മാസത്തെ ശേഷിക്കുന്ന ദിവസങ്ങളാണ് ഇവ. പക്ഷെ എന്തുകൊണ്ടാണിത് നീണ്ടുപോകുന്നത് എന്നുള്ളത് വ്യക്തമല്ല. ഇന്നേ വരെ പദ്ധതി തുടങ്ങിയിട്ട് പറഞ്ഞ സമയത്തിൽ യാതൊരുവിധ താമസവും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് തുക വിതരണം ഇത്രയും താമസിക്കുന്നത്. 27-ാം തീയതി രാജ്യത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന റേഡിയോ പരിപാടിയായിട്ടുള്ള മൻ കി ബാത്തുണ്ട്. അത് കഴിഞ്ഞ് പ്രധാനമന്ത്രിയുടെ PM Kisan Samman നിധിയുടെ വിതരണം ഉണ്ടായേക്കും എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗികമായിട്ടുള്ള പരിപാടികൾ ജനങ്ങളെ അറിയിക്കുന്ന PN event വെബ്സൈറ്റിൽ ഈ കാര്യം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അതുപോലെ തന്നെ PM Kisan Samman Nidhi വെബ്സൈറ്റിലും ഇതുവരെ അറിയിപ്പ് ലഭിച്ചിട്ടില്ല. തുക വിതരണവുമായി ബന്ധപ്പെട്ട് ഗുണഭോക്താക്കളുടെ മൊബൈൽ ഫോണിലേക്ക് SMS വരാറുമുണ്ട്. അതൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. എന്തായാലും PM Kisan Samman Nidhi താമസിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇത്രയും വൈകുന്നത്. എന്തായാലും വൈകിയാലും ആ ഒരു തുക എത്തിച്ചേരും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകളാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം വീണ്ടും വ്യക്തമാക്കുന്നത്. പിന്നെ കേന്ദ്രം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള പുതിയ കാർഷിക പദ്ധതി, അതേക്കുറിച്ചുള്ള അറിയിപ്പുമാണ്. അതുപോലെ PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ അത് എന്തായാലും ചെയ്യണം. അതിന് നികുതി അടച്ച റെസീറ്റും ആധാർ കാർഡുമാണ് വേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ കൃഷിഭവനിലോ പോയിട്ടാണ് ചെയ്യേണ്ടത്. ആ കാര്യം കൂടി എല്ലാ ആളുകളും പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും PM Kisan താമസിക്കില്ല, ഈ മാസം തന്നെ അതുണ്ടാകും എന്നുള്ളതാണ്.
വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. സംസ്ഥാന സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് Ayyankali Memorial Talent Search and Development Scholarship ഇന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. 4, 7 ക്ലാസ്സുകളിൽ എല്ലാ വിഷയങ്ങളിലും എ ഗ്രേഡ് നേടിയിട്ടുള്ള, നിലവിൽ അഞ്ചാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിൽ ചേർന്ന് പഠനം തുടരുന്നതുമായി ബന്ധപ്പെട്ട പട്ടികജാതി വിദ്യാർത്ഥികൾക്കാണ് 2025-26 അധ്യയന വർഷത്തെ Ayyankali Memorial Talent Search Development Scholarship ഇന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. ജൂലൈ 28 വരെ ഈ ഗ്രാന്റ് പോർട്ടൽ മുഖേനയാണ് അപേക്ഷിക്കാൻ കഴിയുക. രാജ്യം നടുങ്ങിയ മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായിട്ട് ജൂലൈ 30-ാം തീയതി ആകുമ്പോഴേക്കും ഒരു വർഷം തികയുകയാണ്. ദുരന്ത ബാധിതരെ സഹായിക്കാൻ സംസ്ഥാന സർക്കാരിന് പൊതുജനം നൽകിയ സംഭാവന 777.11 കോടി രൂപയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് ഇത്രയും തുക എത്തിയത്. ദുരന്തം നടന്ന് 2024-ല് ജൂലൈ 30 മുതലുള്ള കണക്കാണിത്. ഇതിൽ വിവിധ ആവശ്യങ്ങൾക്കായി ഇതുവരെ ചെലവഴിച്ചത് 91.74 കോടി രൂപയാണ്. പൊതുജനങ്ങളിൽ നിന്നും സർക്കാർ ജീവനക്കാരിൽ നിന്നും ആകെ 455.54 കോടി രൂപയാണ് കിട്ടിയത്. ബാക്കി 316.57 കോടി രൂപ നിധിയുടെ TPA അക്കൗണ്ടിലേക്ക് നേരിട്ട് വന്നതാണ്. കളക്ടർ കൈമാറിയത് 7.65 കോടി രൂപയാണ്. 15 ലക്ഷം രൂപ വീതമാണ് ഇവർക്ക് കൈമാറിയത്. ദുരിതബാധിതരുടെ വീട് വാടക 50 ലക്ഷമാണ് ഇതുവരെ കൊടുത്തത്. അത് പല ആളുകൾക്കും കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ തുടർന്നും ലഭിക്കുന്നില്ല എന്ന ആക്ഷേപം നിലനിൽക്കുകയാണ്. ഉറ്റവർ നഷ്ടപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഇതുവരെ 2.1 കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട് എന്നും സർക്കാർ കണക്കിൽ വ്യക്തമാക്കുന്നു. പുനരധിവാസ ടൗൺഷിപ്പ് നിർമ്മാണത്തിന്റെ അഡ്വാൻസായി 20 കോടി രൂപ നൽകി. ടൗൺഷിപ്പിൽ വീട് വേണ്ടാത്തവർക്ക് 13.91 കോടി രൂപ കലക്ടർ കൈമാറി. അതാണ് കലക്ടർ വീട് വേണ്ടാത്തവർക്ക് കൈമാറിയിട്ടുള്ളത്. 15 ലക്ഷം രൂപ വീതമാണ് അങ്ങനെ കൈമാറിയിട്ടുള്ളത്. ഓരോ ആളുകൾക്ക്, വീട് വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾക്ക്. നേരത്തെ പറഞ്ഞ കലക്ടർ കൈമാറി എന്ന് പറഞ്ഞ 7.65 കോടി രൂപ, അത് വേറെ ആവശ്യങ്ങൾക്കായിരിക്കും. അത് എന്തിനാണ് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. കുടുംബശ്രീ വഴിയുള്ള ഉപജീവന പിന്തുണ പദ്ധതിക്കായി 3.62 കോടി രൂപ ചെലവഴിച്ചു എന്നും കണക്കിൽ പറയുന്നു. അതുപോലെ ടൗൺഷിപ്പിന് വേണ്ടിയിട്ടുള്ള എസ്റ്റേറ്റ് സ്ഥലം ഏറ്റെടുക്കുന്നതിന് 43.66 കോടി രൂപയും ചെലവഴിച്ചു എന്നും ഈ കണക്കിൽ വ്യക്തമാക്കുന്നു. സ്വർണ്ണവില കുതിച്ചു കയറി സർവകാല റെക്കോർഡിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് പവന് 760 രൂപ കൂടി 75,040 രൂപയിലെത്തിയിട്ടുണ്ട്. മുക്കാൽ ലക്ഷത്തിലേക്ക് സ്വർണ്ണവില എത്തിയിരിക്കുകയാണ്. ഗ്രാമിന് 85 രൂപ കൂടി 9,380 രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.